പറഞ്ഞ് പറഞ്ഞ സ്ഥലത്തിൻ്റെ പേരാണ് പറയാൻ മറന്നു. അപ്പോൾ ലാസ്റ്റ് പറയേണ്ടത് ഇനി ഫസ്റ്റ് തന്നെയാണ് പറയാമെന്ന് വിചാരിച്ചു, മറന്നത് വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത്. മമ്പാട് കറുകമണ്ണാർന്ന സ്ഥലമാണ്, മലപ്പുറം ജില്ലയിലാണ് ഈ നല്ലൊരു റിസോർട്ട് കിടക്കുന്നത്. Okay, bye. Hello, അസ്സലാമു അലൈക്കും. വീഡിയോ ഇടാൻ എല്ലാ ഇൻട്രസ്റ്റിനും പോയി കിട്ടി. ആദ്യമായിട്ട് ഇനി വീഡിയോ ഡിലീറ്റ് ആക്കേണ്ടി വന്നു. ഞാൻ ഡിലീറ്റ് ആക്കിയേക്കല്ല, യൂട്യൂബ് തന്നെ അവിടെ കുത്തർന്ന് ഡിലീറ്റ് ആക്കി. എന്താ വെച്ചാൽ കുട്ടികളായിട്ട് വീഡിയോ എടുത്താൽ ആ വീഡിയോ ഓലെന്നെ ഡിലീറ്റ് ആക്കിക്കോളും, നമ്മളൊത്തും മുണ്ടാനോ പറയാനോ പോണ്ട, ഓല് കണ്ടറിഞ്ഞാൽ ഡിലീറ്റ് ആക്കിക്കോളും. അങ്ങനെ നമ്മൾ വീഡിയോ എടുത്ത് ഡിലീറ്റ് ആക്കി. രാവിലെ തന്നെ കുറച്ച് നെറ്റോട് പോയി കിട്ടി, ആകെ സമാധാനം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. എൻ്റെ നെറ്റ് പോയപ്പോൾ തന്നെ നമ്മളെ പകുതി ജീവനാണ് പോയ മാതിരി ആയിക്കണ്. ഏതായാലും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഈ വീഡിയോ എടുത്ത സ്ഥിതിക്ക് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് അപ്ലോഡ് ചെയ്യണമല്ലോ എന്ന് ഞാൻ വീണ്ടും വന്ന് കുട്ടികളെ അങ്ങോട്ട് ഒഴിവാക്കി വീഡിയോന്ന്. കണ്ടങ്ങൾ ഇത് എവിടെ സ്ഥലം നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? എന്നോട് കുറേ ആൾക്കാർ ഞാൻ ഈ എന്താ പറയുക വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ എന്നോട് ചോദിച്ചു, ഇനി എവിടേക്കാടി ഇജ്ജ് പോയത്, എങ്ങോട്ടാണ് ഈ പോയത്, എവിടെ സ്ഥലം എന്നൊക്കെ എന്നോട് ചോദിച്ചു. ഇനി അന്നൊന്നും ഞാൻ മറുപടി പറയാൻ നിന്നില്ല. എന്താ വെച്ചാൽ മറുപടി പറയാനല്ല ഇല്ലാന്ന് എന്താന്ന് ചോദിച്ചാൽ ഇത് മലപ്പുറം ജില്ലയിൽ നിന്ന് തന്നെ നിന്ന് തിരിഞ്ഞാണ്ട് പിന്നെ എന്താ ഞാൻ അതിനൊക്കെ മറുപടി പറയുക. കാരണം എന്താ വെച്ചാൽ മൈസൂർക്ക് ഊട്ടിക്കൊക്കെ പോകുമ്പോൾ ഒരു രസമായിട്ട് നമ്മ രസമായിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ ഇട എടുക്കാനല്ല പറയാൻ പറ്റീനീന്ന് വിചാരിച്ചു ഞാൻ. അപ്പം അന്ന് എനിക്ക് വീഡിയോ എടുത്തിടാൻ തോന്നിയില്ല. പിന്നെ ഇവിടെ കണ്ടപ്പോൾ ഞാൻ കരുതി നമ്മളറിയുന്ന ആൾക്കാർക്കൊക്കെ ഈ വീഡിയോ ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ഇട്ടിക്കണത്. അപ്പോൾ കണ്ടല്ലേ, കുട്ടികൾക്ക് ആടാനും ചാടാനും പറ്റിയ ഒരു ഫാമിലി കുടുംബ സംഗമമൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ട് നമുക്ക് ഇവിടെ ഉണ്ടാക്കാം. കാരണം വെച്ചാൽ ഫാമിലി എന്ന് പറഞ്ഞാൽ ഒരു പത്ത് ഇരുപത്തി എട്ട് ഇരുപത്തഞ്ച് ആൾക്കാർക്ക് വരെ ഈ ഒരു ഇതിൽ വരാം വരാമെന്നാണ് ഓല് പറഞ്ഞത്. ഞങ്ങളെന്താ എത്ര ആളുകൾ ഉണ്ടായിന് കേട്ടോ, കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിനി. എത്ര കണക്കൊന്നും എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഒരു പത്ത് നാൽപ്പത് ആളുകളൊക്കെ ഉണ്ടാവും ഇക്കാര്യം, അത്രയൊക്കെ തോന്നുന്നുണ്ട് എനിക്ക്. ഏതായാലും ചെറിയ ചെറിയ ഒരു ഹട്ട് പോലെയുള്ള ഓരോരോ ഇതുകൾ കണ്ടില്ലേ, ഇതൊക്കെ ഓരോ ഫാമിലിക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ മൂവായിരം രൂപ കൊടുത്തത് ഓരോ ഫാമിലിക്ക് കിട്ടുമെന്നാണ് ഓല് പറഞ്ഞത്. അങ്ങനെ നമുക്ക് ഒരു ദിവസത്തിനൊക്കെ ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തോട് നേരമായാൽ പിന്നെ നമുക്ക് തിരിച്ചു പോകട്ടോ. ഒരാ ഒരു മൂന്ന് മണിക്ക് വന്നാൽ പിറ്റേന്ന് മൂന്ന് മണിക്ക് നമുക്ക് ഇവിടുന്ന് തിരിച്ചു പോകാവുന്നതാണ്. നല്ല സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ വീഡിയോ എടുക്കാൻ തോന്നി, എവിടെയെങ്കിലും യൂട്യൂബിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തിട്ടിരിക്കണത്. അപ്പോൾ നോക്കിയപ്പോൾ ആണെങ്കിൽ ഡിലീറ്റ് ആക്കി. അത് നല്ലൊരു വീഡിയോ ഇനി കേട്ടോ, അത് ഡിലീറ്റ് ആയിപ്പോയി. ഏതായാലും സങ്കടം കൊണ്ട് ഞാൻ പിന്നെ എടുത്ത് വീഡിയോ ഇട്ടോക്കട്ടെ.
ചതിച്ചു.
യൂട്യൂബിന് തന്നെ മനസ്സിലായിക്കണ് എനിക്ക് സങ്കടം ആയിക്കണെന്നുള്ളത്. ഓലെന്നെ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് സങ്കടം ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയാമെന്നുള്ളത് ഓലെന്നെ പറഞ്ഞു തന്നിക്കണേ. ഏതായാലും നമ്മൾ ഏതായാലും അതൊക്കെ അംഗീകരിച്ചു കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്.
ഗൈസ്, മീനിനെ പ്രതീക്ഷിച്ചിരിക്കാണ്, ഒരു മീനും കിട്ടാത്തത് കൊണ്ട് തിരിച്ചു പോയി.
കണ്ടില്ല നിങ്ങൾ, നല്ല മീൻ കുളങ്ങളൊക്കെ ഉണ്ട്.
മീനൊക്കെ ഉണ്ട്, നിങ്ങളെ അടുത്തേക്ക് വരാനിട്ടാണേ.
ഇനിയിപ്പോൾ കുറച്ച് വീഡിയോ ഇങ്ങോട്ട് ലോങ് ഉള്ളത് ഇങ്ങോട്ട് കുറച്ച് ചുരുക്കിയാണ് കൊണ്ടുവന്ന് കുട്ടികളൊക്കെ പോയില്ലേ.
നിങ്ങളെ പറ്റൂല മീന്.
അപ്പോൾ അങ്ങനെയാണ് കേട്ടോ.
ഞാൻ ഇവിടുത്തെ ആൾക്കാർ കിട്ടുമ്പോൾ
കുട്ടികളെ അടുത്തൊക്കെ തള്ളാരുണ്ടായിനി, എല്ലാവരും ഉണ്ടായിനി അവിടെ, അമ്മമാരൊക്കെ കുട്ടികളുടെ അടുത്തുണ്ടായിനി. അപ്പോൾ ആ വീഡിയോയിൽ എനിക്ക് പറയാൻ പറ്റിയില്ല.
മുന്നേ ഒന്ന് സ്പീഡിലാട്ടടി, അവിടെ പോയി കുത്തിരിക്കല്ല, ഒന്ന് ഓർത്തിക്കടി, നല്ല ഊക്കിലൊന്ന് ഓർത്തി.
കണ്ടോ, ഇതിപ്പോൾ പറ്റ ചെറിയ ചോട്ടാളൊന്നുമല്ല, ഇത് വലിയ വലിയ കുട്ടികളാണ് ഈ ആടുന്നത് കേട്ടോ. വലിയ കുട്ടികൾ പറഞ്ഞാൽ ഒന്ന് പ്ലസ് ടുവിലും ഒന്ന് ഏഴിലുമാണ്.
ഇതിനിപ്പം ഇനി എന്താ വരിക എന്നുള്ളത് എനിക്കറിയില്ല. ഏതായാലും ഇതും കൂടി ഇല്ലെങ്കിൽ ഇപ്പം നമ്മളെ വീഡിയോ ഒരു രസം ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മൾ ഈ പാർക്കിനെ കുറിച്ച് പറയാനാണ് വന്നത്. ഇനി പാർക്കിനെ കുറിച്ച് പറയുകയാണെന്ന് കരുതിയിട്ട് യൂട്യൂബ് ഇനിയിപ്പോൾ അത് പരസ്യമൊന്നുമല്ല കേട്ടോ. പരസ്യമാണെന്ന് പറയാൻ നമുക്ക് ഇതിൽ നിന്നൊന്നും എത്തും കിട്ടാനില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ. പിന്നെ നമ്മൾ
നമ്മൾ ചാനലിൽ കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് ഓരോ ദിവസം വരാറുള്ളത്. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഈ ഈ കുതിരയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇത് താറാവാണല്ലോ, ഇത് താറാവാണല്ലോ കുട്ടികളെ.
യൂട്യൂബിൽ കുറച്ച് കാലം അങ്ങനെ ഈ വീഡിയോ കിടക്കട്ടെ എന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഞാൻ കുട്ടികൾ കുളത്തിൽ മുങ്ങണയൊക്കെ വീഡിയോ എടുത്തിട്ടേ കേട്ടോ.
എവിടെ കുതിര? നിങ്ങൾ രണ്ടാണോ? നിങ്ങൾ
ആ സ്വിമ്മിംഗ് പൂളിൽ മുങ്ങണ വീഡിയോ ഒക്കെ എടുത്തിട്ടാ തോന്നുന്നുണ്ട് എൻ്റെ വീഡിയോ ഡിലീറ്റ് ആക്കിയെന്നാണ് ഞാൻ വിചാരിക്കണത്.
അല്ല, നിങ്ങൾ രണ്ടുമാണോ?
കുട്ടികളൊന്നും അങ്ങനെ നമുക്ക് യൂട്യൂബിൽ എടുത്തിടാനുള്ള ഒരു അധികാരമല്ല കേട്ടോ, യൂട്യൂബിൻ്റെ ഇതിനെ ബാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്.
ഇതെന്താണ് കുട്ടികളെ? ഇത് വീ- ഇത് വീഗാലാൻഡിക്ക് പോയാൽ ഉണ്ടല്ലോ.
അപ്പോൾ യൂട്യൂബിൽ ഇപ്പം അങ്ങനെ കണ്ടമാനം അതും ഇതൊന്നും വാരിയിടാൻ പറ്റൂല.
ഒന്ന് കീച്ചിട്ടോ, ഒരു വീഡിയോ എടുക്കാൻ. നമ്മളെ കുട്ടികളെ ഏതായാലും കിട്ടിയില്ല. കീച്ചന്നെ ആയിക്കോട്ടെ.
നല്ല കറക്റ്റ് കറക്റ്റിൽ തന്നെ ഇടാൻ പറ്റുള്ളൂ. യൂട്യൂബിന് ഓരോ നിയമങ്ങളുണ്ട്.
ആ സൂപ്പർ. ഒന്നും കൂടി
ആ നിയമങ്ങൾ ലംഘിച്ചാൽ നമ്മളെ ചാനൽ തന്നെ എടുത്ത് പുറത്തേക്ക് ഇടും. അങ്ങനെയാണ് കേട്ടോ യൂട്യൂബിൻ്റെ കഥ. അപ്പോൾ എല്ലാവരും വിചാരിച്ചു യൂട്യൂബ് എന്ന് പറഞ്ഞാൽ വലിയ ഇതാണ്, അതിലെന്തും കൊണ്ടേ ഇടാന്നൊക്കെയാണ് ആളുകൾ വിചാരിച്ചത്.
ആ വരൂ. ആ സൂപ്പർ.
അങ്ങനെ എന്ത് കൊണ്ടേ ഇട്ടാൽ നമ്മളെ ചാനലെടുത്ത് ആദ്യം ഓല് എടുത്ത് പുറത്തേക്ക് ഇടും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ കുട്ടികളെ വള്ളത്തിൽ മുങ്ങുമ്പോ ഞാൻ ഇവിടെ ആടെ പാർക്ക് കാണാൻ വന്നത്.
ഞാൻ അനുഭവത്തിലൂടെ പഠിച്ചതാണ്.
ആ
അനുഭവത്തിലൂടെ പഠിച്ചത് പറഞ്ഞാൽ ഞാൻ അനാവശ്യമായിട്ടൊന്നും എടുത്തിട്ടല്ല.
കുറച്ച് വെള്ളം മാറേണ്ടി വരുമോ കുഞ്ഞെ?
കുട്ടികൾ കുളത്തിൽ കുളിക്കണ കുളിക്കണയല്ല, ഇങ്ങനെ സ്വിമ്മിങ് പൂളിൽ കളിക്കണ വീഡിയോ എടുത്തിട്ട് അതിൻ്റെ ഒപ്പം ഉമ്മാരൊക്കെ ഉണ്ടായിന്.
കുറച്ച് വെള്ളം മാറണം, മൂത്രം ഒഴിച്ചാ അതാ പോയിക്കോളൂ. ആ അതൊന്ന് പൊളിച്ചാ ചെല്ലിട്ടോ,
ഉമ്മാരെ ഞാൻ വീഡിയോയിൽ പെടുത്തിയതുമില്ല. കുട്ടികളൊപ്പം ഉമ്മാരില്ലാത്ത കാരണത്താൽ ആ വീഡിയോ എടുത്തോല് ഡിലീറ്റ് ആക്കി എന്നാണ് ചുരുക്കി പറഞ്ഞ് വരുന്നത്.
ബാക്കൊക്കെ മറിയല്ലിട്ടോ, ചെറിയ കുട്ടികളാണ്, പാവാണ്.
അപ്പോൾ കണ്ടങ്ങൾ ഇങ്ങനത്തെ ഒരു സ്ഥലം നിങ്ങൾക്ക് കൊടുന്നാൽ കിട്ടുക. നല്ല നല്ല സ്ഥലങ്ങളാണ്. കുട്ടികൾ കണ്ടില്ല, ആടുണ്ട് പാടുണ്ട്. ഞാൻ ഓലോട് നൂറ്റി അമ്പത് വട്ടം ചോദിച്ചിട്ടോ, നിങ്ങളെ യൂട്യൂബിൽ ഇടാൻ പറ്റുമോ കുട്ടികളെ, യൂട്യൂബിൽ ഇടാൻ പറ്റുമോ കുട്ടികളെ എന്ന് ചോദിച്ചു കണ്ടാണ് കേട്ടോ. അതൊക്കെ എൻ്റെ നമ്മളെ മക്കൾ തന്നെയാണ്. ഇതൊക്കെ ഇതൊക്കെ നമ്മളെ കുട്ടികൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ അത്ര ധൈര്യത്തോടു കൂടി യൂട്യൂബിൽ ഇടുന്നത്. നമുക്ക് നമ്മളെ കുട്ടികളല്ലാതെ നമ്മൾ പുറത്തത്തെ കുട്ടികളൊന്നും എടുത്തിടാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ഓലോട് ചോദിച്ചിട്ടോ, ചോദിച്ചിട്ട് ഓല് സമ്മതമാണെന്ന് പറഞ്ഞപ്പോൾ മാത്രമാണ് നമ്മൾ ഇതിലേക്ക് ഇടാൻ വേണ്ടിയാണ് ഒരു വീഡിയോ എടുത്തത്. അപ്പം ഞാൻ ഓലോട് പറഞ്ഞു, ഞാൻ അങ്ങനെ വീഡിയോ ഇടുട്ടോ എന്ന് ഓലോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. അപ്പോൾ കണ്ട, അപ്പോൾ ഞാൻ ഓലോടൊന്ന് പറഞ്ഞതാണ്, വെറും ഊഞ്ഞാൽ മാത്രം എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടേ ഓല ആടണേയും പാടണേയൊക്കെ ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നിക്കണത്. നല്ല ഇഷ്ടമായി കേട്ടോ കുട്ടികൾ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, കുട്ടികളവിടെ ചെറിയ ചെറിയ കുട്ടികളൊക്കെ അവിടെ ഇതിലെ സ്വിമ്മിങ് പൂളിലാണ്. ഓലപ്പം അമ്മമാരും ഓലമ്മമാരും എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ട് ഓലപ്പം. ഓല ചുറ്റുഭാഗത്തും ആളുകളേനി. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടീനി. ഒരു പത്ത് പന്ത്രണ്ട് വ്യൂസ് കണ്ടേക്ക് അതെന്താ പറയുക, അതത് കട്ടായി പോയി എന്നാണ് പറഞ്ഞത് ഞാൻ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇങ്ങനെ ഒരു കുടുംബസംഗമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല സൗകര്യകരം, നല്ല ഇഷ്ടകരം, കുട്ടികൾക്കും ഇഷ്ടകരം, കുടുംബ എല്ലാവർക്കും ഇഷ്ടകരം. ഇത് എത്ര ഏക്കർ സ്ഥലമാണെന്ന് ചോദിച്ചാൽ എനിക്ക് അത്ര കറക്റ്റ് അറിയില്ല കേട്ടോ. ഈ ഞാൻ ഇപ്പോൾ ഈ കാണിച്ചെന്നില്ല, അതിൻ്റെ ചുറ്റുഭാഗം ഇങ്ങനെ സ്ഥലങ്ങളും പിന്നെ അതുപോലെ ഒരു ഊഞ്ഞാലിന് ആടുന്ന സ്ഥലങ്ങളും പിന്നെ അങ്ങനെ കുറേ ചെടിത്തോട്ടങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ട് ഇതിൻ്റെ ചുറ്റുഭാഗം ഇങ്ങനെ നല്ലതാണ് കേട്ടോ. പിന്നെ അടുക്കളൻ്റെ സൗകര്യം പിന്നെ പറയണ്ട. നമ്മൾ വീട്ടിൽ ഒരു ദിവസത്തിനുള്ള ഒരു സാധനം നമ്മൾ കൊണ്ടുവരണ്ട കേട്ടോ. ഒരു ദിവസം നമുക്ക് നിൽക്കാനുള്ള ഒരു സാധനം നമ്മൾ കൊണ്ടുവരണ്ട. ബെഡ്ഷീറ്റ്, കിടക്ക, പുതപ്പ് ഒന്നും കൊണ്ടുവരണ്ട, ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ അതേപോലെ തിരുമ്പാനുള്ള വാഷിംഗ് മെഷീൻ വരെ ഇവിടെ ഉണ്ട്. ഫ്രിഡ്ജുണ്ട്, ഓവണുണ്ട്, കെറ്റിലുണ്ട്, കുക്കറുകളുണ്ട്, വലിയ ചെമ്പുണ്ട്, പിന്നെ എന്തൊക്കെയോ ഇവിടെ ഉണ്ട് എന്നറിയോ, പല സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. കുഴിമന്തി ഉണ്ടാക്കാനുള്ള കുഴിയുണ്ട്, ഗ്രില്ല് നമ്മൾ ഈ ഷവായൊക്കെ ഗ്രില്ല് ചെയ്യണ അതൊക്കെ ഉണ്ട്, എല്ലേതും ഇവിടെ ഉണ്ട് കേട്ടോ. അത് ഞാൻ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ അടുക്കളൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല, അതുകൊണ്ടാണ് ഇവിടെ ആ കാര്യങ്ങളും കൂടി വന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ കണ്ടോ കുട്ടികളെ ആട് നോക്കിയാണെങ്കിൽ അങ്ങനെ ഒരു ദിവസത്തിലുള്ള എല്ലാ സെറ്റപ്പും കൂടി ചായപ്പൊടി, പഞ്ചസാര, പിന്നെ മസാലപ്പൊടികളുണ്ടോയെന്ന് അത്ര ഞാൻ കറക്റ്റ് നോക്കിയിട്ടില്ല കേട്ടോ. ഗ്യാസ് അടുപ്പ് വലുതും ചെറുതും ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ അത് ഈ പറഞ്ഞു തന്നെ എന്താ വെച്ചാൽ നിങ്ങൾക്ക് അറിയില്ലല്ലോ, നമ്മൾ വീഡിയോ എടുക്കാത്തതുകൊണ്ട് അറിയാ അറിയാത്തവർക്ക് പറഞ്ഞു തരാതിരിക്കാണ്ടാണ്. അപ്പോൾ ഒരു ദിവസത്തിനൊക്കെ നിൽക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളി. ഒരു ഫാമിലി രണ്ട് ഫാമിലിയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഓൽക്ക് മൂവായിരം ആറായിരം ഒക്കെ കൊടുത്താലും ഇങ്ങോട്ട് വരാൻ തോന്നുന്നുണ്ട്. ഒരു ഒരു വലിയൊരു വീടിന് പതിനായിരം തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് വീടായിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ കിടക്കണത്. അങ്ങനെയാണ് കേട്ടോ അതിന് ഞങ്ങൾ ഇരുപത്തി എട്ടായിരം കൊടുത്തുകാണ്ട് കയറിയത്. അപ്പോൾ ഫാമിലി പറഞ്ഞാൽ ഞങ്ങൾ എളാപ്പാരും മൂത്താപ്പാരും മക്കളും മരുക്കളും പിന്നെ അതുപോലെ ഇമ്മമാരൊക്കെ ഇനി അങ്ങനെ എല്ലാവരും ഉണ്ടായിനി. അപ്പോൾ നമുക്കൊന്ന് ഊഞ്ഞാലാടുന്ന ഒരു വീഡിയോ പിടിച്ചാലോ? അപ്പോൾ ഞാനൊന്ന് ആടി നോക്കിട്ടോ. അപ്പോൾ ഞാൻ ആടുന്ന വീഡിയോ ഞാൻ എടുത്തില്ല, ഞാൻ ക്യാമറാമാനല്ലേ, അപ്പോൾ ഞാൻ ആടുന്ന വീഡിയോ ഞാൻ എടുക്കൂല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ കുട്ടികളാടുന്നുണ്ട്. കുട്ടികളോട് ആദ്യം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടോ, കുട്ടികളെ ഞങ്ങൾ ശ്രദ്ധിച്ചോളി പിടിച്ചോളി എന്നൊക്കെ, നല്ലോണം ശരിക്ക് പിടിച്ചോളി. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് ഊഞ്ഞാലാടാൻ പോയിട്ട് ഒന്നും അറിയില്ലല്ലോ ഇറ്റക്ക്. അപ്പോൾ നമ്മൾ ശരിക്ക് പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, രണ്ട് കൈ മുറുക്കി പിടിച്ചോളി എന്നൊക്കെ പറഞ്ഞു കൊടുത്താണ്. പിന്നെ പറ ആ പൊട്ടും ഒക്കെ ഞാൻ പറഞ്ഞു കൊടുത്തണം കേട്ടോ.
ഊഞ്ഞാലില്ല പൊട്ടു. ഊഞ്ഞാല് പൊട്ടാനായി.
ആ പൊട്ടാനൊന്നും ആയില്ല, അങ്ങനെ എനിക്കറിയണേ. അപ്പോൾ ഞാൻ ഊഞ്ഞാ ഇല്ല, അത് ഇവൽക്കൊന്നും ഊഞ്ഞാലിനെ കുറിച്ച് അറിയില്ല.
പൊട്ടാനായിക്കണു.
അപ്പോൾ ഞാനത് കറക്റ്റ് പറഞ്ഞു കൊടുത്തു. പിന്നെ ഞങ്ങൾ ഈ ബെഞ്ച് കണ്ടില്ല, ആ ബെഞ്ചുമ്മേ ഞാൻ ഞാൻ കുറേ ആടി കാണും, ഞാനത് കൊയങ്ങിട്ടോ. കൊയങ്ങിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു അറിയോ, ആ ബെഞ്ചുമ്മേ ഞാൻ കടന്നു കേട്ടോ. കടന്നു വെച്ചാൽ നമ്മളിങ്ങനെ ഊഞ്ഞാലാടുമ്പോൾ നമുക്ക് തല ചുറ്റി എന്തൊക്കെയോ ഒരു മന്ദപ്പ് വരും കേട്ടോ. കുറേ ആടുമ്പോഴേ നമുക്ക്, ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ നല്ലോണം ഊഞ്ഞാലാടീനി. അതുകൊണ്ട് എനിക്ക് കണ്ടപ്പോൾ ഊഞ്ഞാലം കണ്ടപ്പോൾ ഞാൻ അതിന്മേൽ കയറി നിന്നാണ്ട് ആടിയേക്കാണ്, പെരും ആട്ടാണ്ട് ആടിയിട്ട്. ആടിയ കാരണത്താൽ പിന്നെ എന്താണെന്ന് അറിയില്ല, ഒരു ക്ഷീണം വന്നപ്പോൾ ഞാൻ അവിടെ കടന്നു എന്നാണ് ചുരുക്കി പറഞ്ഞത്. അപ്പോൾ കണ്ടില്ലേ ഇവിടെ എന്താണ് നിങ്ങൾ കാണുന്നത്, ഇവിടെ എന്താ കാണുന്നത്, ഫോട്ടോഷൂട്ടാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഇവിടെ കാലാവസ്ഥ ഒന്ന് മറിഞ്ഞിരിക്കണേ. ഏതായാലും ഞങ്ങൾ പോരാൻ നേരത്താണ് കാലാവസ്ഥ ഈ കോലത്തിലായിക്കണത്. അപ്പം ഈ കോലത്തിലായപ്പോൾ ഞ ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, ഇവിടെ നിന്നൊരു ഫോട്ടോ പിടിച്ച് മഴ പെയ്യണ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീഡിയോ എടുത്താണ്. നല്ല രസമല്ലേ കാണാൻ, എനിക്ക് നല്ല ഇഷ്ടമായിക്കണ ഏതായാലും. ഇനി പിന്നെ രാത്രിക്കത്തെ കാര്യം പറയണ്ട, രാത്രി നമുക്ക് നേരം പൊൾക്കോളമാണെങ്കിൽ കടന്നുറങ്ങാതെ മുറ്റത്ത് ഡാൻസും കളിച്ച് കുത്തിറക്കട്ടോ. കാരണം അതിന് എൻ്റെ വീഡിയോയിൽ അവസാനമായിട്ട് എൻ്റെ തലയും കൂടി കാണിച്ചു തന്ന വീഡിയോ വൈൻഡപ്പാക്കാൻ പോവുകയാണ്. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ നീങ്ങുമ്പോൾ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, നിങ്ങൾ മറന്നു പോകരുത്. ഇത് കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിക്കാരം ഈ ചാനലിലൂടെ നിങ്ങൾ കാണാം. അപ്പോൾ എനിക്കും എൻ്റെ എൻ്റെ ഫ്രണ്ട്സിനും എൻ്റെ ബാക്കിയുള്ള ആളുകൾക്കും കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. നമ്മൾ യൂട്യൂബിൽ അങ്ങനെ വീഡിയോ കിടക്കട്ടെ എന്ന് വിചാരിച്ച് കാണാണ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയും നേരം കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കണല്ലോ അല്ലേ.
ഓക്കെ, നന്ദി അങ്ങോട്ട് രേഖപ്പെടുത്തിയാലും രേഖപ്പെടുത്തിയാലും തീരും. അപ്പോൾ എല്ലാം കാട്ടി തന്നു. രാത്രിക്കത്തെ ഒരവസ്ഥ നമ്മൾ കാട്ടി തന്നില്ല. രാത്രി ഇങ്ങനെ ഇവിടെ ലൈറ്റൊക്കെ ഇട്ട് ഇട്ടുതരും കേട്ടോ. പിന്നെ സ്വിമ്മിംഗ് പൂളിൽ വേണമെങ്കിൽ നീരാടേണ്ടവർക്ക് നീരാടും ചെയ്യാം. അപ്പുറത്ത് സ്വിമ്മിംഗ് പൂളുണ്ട്. രാത്രിയാണെന്നൊന്നും നോക്കണ്ട. നീരാടണമെങ്കിൽ നീരാടാം, ഷട്ടിൽ കളിക്കണമെങ്കിൽ ഷട്ടിൽ കളിക്കാം, ബാറ്റ് കളിക്കണമെങ്കിൽ ബാറ്റ് കളിക്കാം, എന്ത് വേണമെങ്കിലും ഇവിടെ കളിച്ചാന്നാണ് പറഞ്ഞു വരുന്നത്. ഒരു പന്ത്രണ്ടര ഒരു മണിയാവോളം ഇവിടെ ലൈറ്റ് ഓഫ് ആക്കൂല കേട്ടോ ഓല്. അങ്ങനെ ഞങ്ങൾ രാത്രി നല്ല കൊട്ടും പാട്ടും സെറ്റിങ് സെറ്റിൻ്റെ കാര്യം പറയണ്ട. എന്താ വെച്ചാൽ മ്യൂസിക്കൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ പാട്ട് പാടാം, നല്ല ദമ്മിലൊരു മ്യൂസിക്കൊക്കെ ഇട്ടുതരും. അതിനനുസരിച്ച് നമുക്ക് ഡാൻസ് ചെയ്യാം, ഒക്കെ ചെയ്യാം. അപ്പോൾ നല്ലൊരു ഇതാണ്. കുട്ടികളെയും കൊണ്ട് വന്നാൽ നല്ല സു ഇതാണ് കേട്ടോ. ഇവിടെ എനിക്ക് പരസ്യമൊന്നുമല്ല കേട്ടോ. ഇനി ഇത് അഥവാലെങ്ങാനും ഓലെങ്ങാനും കണ്ടു കാണ്ട് വല്ലതും കിട്ടിയാൽ തന്നെങ്കിലായി. ഇനി വൈറലായാൽ ഞാൻ ഓൽക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കണം ആ നമ്പറിൽ. ഞാൻ കുറേ ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ പറഞ്ഞാണ്ട് അപ്പോഴെങ്ങാനും കിട്ടിയെങ്കിലായി. ആ ഒരു കോലത്തിലാണ് ഇപ്പോൾ ഈ വീഡിയോ പോണത്.
എന്താ മീനെ,
അല്ലാതെ നമുക്ക് പ്രൊമോഷനൊന്നും ആയിട്ടില്ല കേട്ടോ.
എത്ര നേരമായി ആ മീനെ ആടാൻ തുടങ്ങി.
പ്രൊമോഷനൊക്കെ ആണെങ്കിൽ ഇനിയും വെയിറ്റ് ചെയ്യണം നമ്മൾ. പ്രൊമോഷനൊക്കെ ആണെങ്കിൽ വല്ലതും കിട്ടീനി. നമ്മൾ ഈ പറയുന്നതോടൊന്നും കിട്ടൂല. ഏതായാലും നമ്മൾ നമ്മളെ നാട്ടുകാർക്കും വേണ്ടി ഒരു ഉപകാരം ചെയ്തതാണ്. അപ്പോൾ അത്രയും കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തി ഞാൻ പോകുകയാണെങ്കിൽ. നന്ദി.